നമസ്കാരം, RB media കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഒരു ലക്ഷം പേർക്ക് തൊഴിൽ മേള നടക്കുന്നു. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓണത്തിന് ഒരു ലക്ഷം പേർക്ക് തൊഴിൽ എന്ന ലക്ഷ്യത്തോടെ തൊഴിൽമേള കണ്ണൂർ പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെൻറ് വനിതാ കോളേജിൽ നടത്തുന്നു. മേളയിൽ പ്രാദേശിക സംരംഭകർ ഉൾപ്പെടെ ജില്ലയിലെ 50-ലധികം കമ്പനികൾ പങ്കെടുക്കും. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും മുനിസിപ്പൽ കോർപ്പറേഷൻ്റെയും നേതൃത്വത്തിലാണ് മേള സംഘടിപ്പിക്കുന്നത്. അന്നേ ദിവസം രാവിലെ 9 മുതൽ സ്പോട്ട് രജിസ്ട്രേഷൻ സൗകര്യം ഉണ്ടായിരിക്കും. തൊഴിൽമേള ഓഗസ്റ്റ് 30-ന് രാവിലെ 9 മണിക്ക് കണ്ണൂർ പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെൻറ് വനിതാ കോളേജിൽ. 2. കോട്ടയം ജില്ല എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെൻറ്ററും മണർക്കാട് സെൻറ്റ് മേരീസ് കോളേജും സംയുക്തമായി നിയുക്തി 2025 എന്ന പേരിൽ തൊഴിൽമേള നടത്തുന്നു. ആർക്കൊക്കെ പങ്കെടുക്കാം? 10-ാം ക്ലാസ് മുതൽ യോഗ്യതയുള്ള 18-ന് മുകളിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മേളയിൽ പങ്കെടുക്കാം. എന്തുകൊണ്ട് പങ്കെടുക്കണം? 15+ കമ്പനികൾ, 1000+ ഒഴിവുകൾ. ഡേറ്റ് ഓഗസ്റ്റ് 30 ശനിയാഴ്ച. ടൈം രാവിലെ 9 മണി മുതൽ. സ്ഥലം saint Mary's college, Manarcad, Kottayam. Online registration ആരംഭിച്ചിരിക്കുന്നു. രജിസ്ട്രേഷൻ ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്തിട്ടുണ്ട്, അത് നോക്കുക. ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്താൻ സാധിക്കാത്തവർക്ക് സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കും. ഉദ്യോഗാർത്ഥികൾ നിർബന്ധമായും ഇൻ്റർവ്യൂവിന് അനുയോജ്യമായ ഫോർമൽ ഡ്രസ് കോഡിൽ എത്തിച്ചേരുവാൻ ശ്രദ്ധിക്കുക. സർട്ടിഫിക്കറ്റുകളുടെയും ബയോഡേറ്റയുടെയും 5 പകർപ്പുകൾ എന്നിവ കയ്യിൽ കരുതുക. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04812560413, 04812563451. 3. ആസാപ് കേരള വഴി 10-ാം ക്ലാസ് മുതലുള്ളവർക്ക് അവസരങ്ങൾ. ജില്ലാ പഞ്ചായത്ത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ ആസാപ് കേരളയുമായി സഹകരിച്ച് നൈപുണ്യ പരിശീലനം നൽകുന്നു. Digital marketing, GST using Tally, electric vehicle service technician, power electronic service technician എന്നീ കോഴ്സുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അഭ്യസ്തവിദ്യരായ 100 വനിതകൾക്കാണ് GST using Tally കോഴ്സിൽ പരിശീലനം നൽകുക. പൊതുവിഭാഗങ്ങൾക്കായി ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സിൽ 40 സീറ്റും EV service technician, power electronics കോഴ്സുകളിൽ 30 വീതം സീറ്റുകളും ഉണ്ടായിരിക്കും.
പദ്ധതി പ്രകാരം കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന് കീഴിലെ ഗ്രാമപഞ്ചായത്ത് പരിധികളിൽ താമസിക്കുന്നവർക്ക് അപേക്ഷിക്കാം. പ്ലസ് 2 യോഗ്യതയുള്ള, അക്കൗണ്ടിംഗ് മേഖലയിൽ കുറച്ച് പ്രാഥമിക ധാരണയുള്ള വനിതകൾക്ക് GST using Tally കോഴ്സിലേക്ക് അപേക്ഷിക്കാം. ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സിൽ പ്ലസ് 2-വിനോടൊപ്പം അടിസ്ഥാന കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉള്ളവർക്കും അപേക്ഷിക്കാം. കാസർഗോഡ് വിദ്യാനഗറിലുള്ള ആസാഫിൻ്റെ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിലായിരിക്കും ഈ രണ്ട് കോഴ്സുകളുടെ പരിശീലനം. Electric vehicle service technician, power electronic service technician എന്നീ കോഴ്സുകളിൽ പ്ലസ് 2 യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ആസാഫിൻ്റെ മലപ്പുറം ജില്ലയിലെ തവന്നൂർ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിലും ആസാഫിൻ്റെ തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം സ്കിൽ പാർക്കിലും ആയിരിക്കും പ്രായോഗിക പരിശീലനം. നിരവധി തൊഴിലവസരങ്ങളുള്ള ഈ മേഖലയിൽ കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് 100% പ്ലേസ്മെൻറ്റ് സഹായം ഉണ്ടായിരിക്കും. കോഴ്സിനൊപ്പം ഉദ്യോഗാർത്ഥികളെ ഇൻ്റർവ്യൂ സജ്ജമാക്കുന്ന പ്ലേസ്മെൻറ്റ് റെഡിനസ് പ്രോഗ്രാമിൽ കൂടി പരിശീലനം നൽകും. അപേക്ഷ സമർപ്പിച്ച് ഇതുവഴി നിങ്ങൾക്ക് ജോലി നേടാം.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.